ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ് അഹമ്മദാബാദ് വിമാന അപകടം.
അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സമയത്തിനെതിരെ മത്സരിക്കുന്ന ഫോറൻസിക് ഡെന്റൽ ഡോക്ടറെ പരിചയപ്പെടുക. ബി ജെ മെഡിക്കൽ കോളേജിലും സിവിൽ ആശുപത്രിയിലും ഡോക്ടർ ജയശങ്കർ പി പിള്ളയ്ക്കും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും ദന്തവിദ്യാർത്ഥികൾക്കും മാറ്റിവെക്കാൻ സമയമില്ല. എല്ലാറ്റിനുമുപരി എയർ ഇന്ത്യ അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾക്ക് ഐഡന്റിറ്റി നൽകാൻ അദ്ദേഹവും സംഘവും സമയത്തിനെതിരായ ഒരു മത്സരത്തിലാണ്. അവയിൽ പലതും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞിരിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് കടുപ്പമുള്ള പല്ലുകളും അസ്ഥികളും മാത്രമാണ് ജീർണിച്ചതോ ഛിന്നഭിന്നമായതോ ആയ മനുഷ്യാവശിഷ്ടങ്ങളിൽ ലഭ്യമായ ഡി എൻ എയുടെ ഏക ഉറവിടം. വേനൽ ചൂട് കണക്കിലെടുത്ത് പ്രത്യേകിച്ച് ഉത്കണ്ഠാകുലരായ ബന്ധുക്കൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം ഏറ്റുവാങ്ങാൻ കഴിയുന്ന തരത്തിൽ ഇരകളുടെ പല്ലുകളിൽ നിന്ന് ഡി എൻ എ വേർതിരിച്ചെടുക്കാൻ പിള്ളയും സംഘവും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ചവരെ തിരിച്ചറിയാനുള്ള ഏറ്റവും വേഗമേറിയ മാർഗം ഡെന്റൽ ഡി എൻ എ ആണ്. ഇത് പൊരുത്തപ്പെടൽ പ്രക്രിയയെ വേഗത്തിലാക്കുന്നു. അതിനാൽ പോസ്റ്റ്മോർട്ടത്തിൽ സഹായിക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്, ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കുന്നതിൽ എം ഡി എസ് വിദ്യാർത്ഥികളുടെ സഹായം തേടുന്ന ഡോക്ടർ പിള്ള പറയുന്നു.